ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം നാല്, ജ്ഞാന കർമ്മ സന്യാസയോഗം, ശ്ലോകം പത്തൊൻപത് മുതൽ ഇരുപത്തിനാല് വരെ. ശ്ലോകം പത്തൊൻപത്. യസ്യ സർവേ സമാരംഭാഃ കാമസങ്കൽപവർജിതാഃ ജ്ഞാനാഗ്നിദഗ്ധകർമാണം തമാഹുഃ പണ്ഡിതം ബുധാഃ. ആരുടെ കർമ്മങ്ങളെല്ലാം ഫലസങ്കല്പങ്ങൾ വെടിഞ്ഞിരിക്കുന്നുവോ, ആര് തൻ്റെ കർമ്മങ്ങളെ ആത്മാനുഭവമെന്ന ജ്ഞാനാഗ്നിയിൽ ഭസ്മമാക്കിയിരിക്കുന്നുവോ, അദ്ദേഹത്തെ അറിവുള്ളവർ പണ്ഡിതൻ എന്ന് വിളിക്കുന്നു. ശ്ലോകം ഇരുപത്. ത്യക്ത്വാ കർമ്മഫലാസംഗം നിത്യതൃപ്തോ നിരാശ്രയഃ കർമ്മണ്യഭിപ്രവൃത്തോപി നൈവ കിഞ്ചിത് കരോതി സഹ. കർമ്മഫലത്തെ ഉപേക്ഷിച്ച് ആത്മാനന്ദത്തിൽ തൃപ്തനായി ആരെയും ഒരു കാര്യത്തിലും ആശ്രയിക്കാത്ത ജ്ഞാനി കർമ്മത്തിൽ ഏർപ്പെട്ടിരിക്കുന്നു എങ്കിലും അദ്ദേഹം ഒന്നും തന്നെ ചെയ്യുന്നില്ല. ശ്ലോകം ഇരുപത്തി ഒന്ന്. നിരാശീര്യത ചിത്താത്മാ ത്യക്ത സർവ പരിഗ്രഹ ശാരീരം കേവലം കർമ്മ കുർവന്നാപ്നോതി കിൽബിഷം. ഒന്നും ആശിക്കാത്തവനും മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും അടക്കിയവനും എല്ലാ സ്വത്തുക്കളും ത്യജിച്ചവനുമായ ജ്ഞാനി കേവലം ശരീരം കൊണ്ട് മാത്രം കർമ്മം ചെയ്യുന്നു, എങ്കിലും കളങ്കത്തെ പ്രാപിക്കുന്നില്ല. ശ്ലോകം ഇരുപത്തിരണ്ട്. യദൃച്ഛാലാഭസന്തുഷ്ടോ ദ്വന്ദ്വാതീതോ വിമത്സരഃ സമഃ സിദ്ധാവസിദ്ധൗ ച കൃത്വാപി ന നിബധ്യത്തെ.
യാദൃച്ഛികമായി വരുന്ന നേട്ടങ്ങൾ കൊണ്ട് സന്തോഷിക്കുന്നവനും സുഖദുഃഖാദി ദ്വന്ദ്വഭാവത്തെ വെടിഞ്ഞവനും ആരോടും മാത്സര്യമില്ലാത്തവനും ലാഭത്തിലും നഷ്ടത്തിലും സമനില പുലർത്തുന്നവനുമായ ജ്ഞാനി കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും ബന്ധനസ്ഥനാകുന്നില്ല. ശ്ലോകം ഇരുപത്തിമൂന്ന്. ഗതസംഗസ്യ മുക്തസ്യ ജ്ഞാനാവസ്ഥിതചേതസഃ യജ്ഞായാചരതഃ കർമ്മ സമഗ്രം പ്രവിലീയതേ. ഞാൻ, എന്റേത് എന്ന ഭാവങ്ങളിൽ നിന്ന് മുക്തനും സദാ ബ്രഹ്മത്തെ തന്നെ അനുഭവിക്കുന്നവനും എല്ലാ കർമ്മങ്ങളും യജ്ഞരൂപത്തിൽ അനുഷ്ഠിക്കുന്നവനുമായ ജ്ഞാനിയുടെ കർമ്മങ്ങളെല്ലാം സമ്പൂർണമായി കെട്ടടങ്ങുന്നു. ശ്ലോകം ഇരുപത്തിനാല്. ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവിഹി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹൂതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ബ്രഹ്മമാകുന്ന ജ്ഞാനാഗ്നിയിൽ ബ്രഹ്മമാകുന്ന ഹവിസ് ബ്രഹ്മമാകുന്ന ഞാൻ അർപ്പിക്കുന്നു. ഈ ഭാവത്തോടെ കർമ്മമനുഷ്ഠിക്കുന്ന ജ്ഞാനി യജ്ഞഫലമായി ബ്രഹ്മത്തെ തന്നെ പ്രാപിക്കുകയും ചെയ്യുന്നു. ഓം സർവം കൃഷ്ണാർപ്പണമസ്തു.